പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ സുപ്രധാനമായ വഴിത്തിരിവ് വന്നു സംഭവിക്കുകയാണ്. ഇനി മുന്നിലേക്ക് നോക്കാനില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് പുതിയ നീക്കങ്ങൾ വരുൺ നീക്കുകയാണ്. ഗോവിന്ദിനും ഗീതുവിനും നേരെ അപ്രതീക്ഷിതമായ ഈ സംഭവം അറിയാനിടയാകുന്ന രേഖ അത് തടയുന്നതിന് വേണ്ടി മുന്നിലേക്ക് കടന്നു വരുന്നു. പക്ഷേ ഇതൊന്നും കണ്ടു നിൽക്കുന്നതിനുള്ള തീരുമാനം എടുക്കാതെയാണ് ഇപ്പോൾ മുന്നിലേക്ക് പുതിയ നീക്കങ്ങളുമായി വരുൺ പോകുന്നത്. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. വരുണിൻ്റെ ചതി മനസ്സിലാക്കുകയാണ് ഇപ്പോൾ ഗോവിന്ദ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. മാത്രവുമല്ല, കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണല്ലോ എന്ന് മനസ്സിലാക്കുന്ന വരുൺ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴാണ് സത്യങ്ങളെല്ലാം താനറിഞ്ഞു എന്ന് തുറന്നു പറഞ്ഞ് മുന്നിലേക്ക് ഇപ്പോൾ ഗോവിന്ദ് കടന്നു വരുന്നത്. ഇതോടെ വരുണാകെ പെട്ടുപോയിരിക്കുകയാണ്. പക്ഷേ വരുണിനോട് ക്ഷമിക്കാൻ താൻ തയ്യാറാണ് എന്ന് വീണ്ടും അറിയിക്കുകയാണ് ഗോവിന്ദ്. അപ്രതീക്ഷിതമായ ഈ കാര്യം വരുണിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് വരുൺ സ്വത്തുക്കൾക്കു വേണ്ടി ചെയ്തതിനാൽ മാപ്പ് പറയാൻ തയ്യാറായി മുന്നിലേക്ക് വരികയാണ്. Do like, share and subscribe.